ഗസ്സയിൽ ഹമാസ് പിടിമുറുക്കി എന്ന് ഇസ്രായേലിൻ്റെ രോഷപ്രകടനം. ട്രംപിൻ്റെ വാക്ക് പായ്വാക്കായെന്നും അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളിടത്തേക്കുമാണ് ഇപ്പോൾ ഇസ്രായേൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടാം ഘട്ട ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യത്തോടു കൂടി ഇസ്രായേൽ പറയുകയും അമേരിക്ക അംഗീകരിച്ചിരിക്കുകയും അംഗീകരിക്കുകയും ചെയ്ത കാര്യത്തിൽ പ്രധാനമായിരിക്കുന്ന പ്രധാനമായ കാര്യങ്ങൾ ഒന്ന്, ഹമാസിൻ്റെ സൈനികപരമായിരിക്കുന്ന പിന്മാറ്റമാണ്. ആയുധം വെച്ച് കീഴടങ്ങുക, അതോടൊപ്പം തന്നെ അവർ രാജ്യം വിട്ടു പോവുക, അതിനുള്ള സൗകര്യകാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ആ രീതിയിലായിരുന്നു അന്ന് പറയപ്പെട്ടതും അങ്ങനെ ഉണ്ടാവുമെന്ന് അമേരിക്ക ഇസ്രായേലിന് വാക്ക് നൽകുകയും ചെയ്തു. ആദ്യത്തെ കരാർ വ്യവസ്ഥ പ്രകാരം ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏറെക്കുറെ പൂർത്തിയായി. രണ്ടാം ഘട്ടത്തിലേക്ക് ഹമാസിൻ്റെ ഈ സൈനിക പിന്മാറ്റം, അതല്ലെങ്കിൽ ആയുധം വെച്ച് കീഴടങ്ങുക, അവർ ഭരണത്തിൽ നിന്ന് ഗസയിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. അത് എവിടെയും എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, മർമ്മപ്രധാന ഭാഗങ്ങളിലും പ്രധാന നഗരങ്ങളിലെല്ലാം ഗസയിലെ ഹമാസ് ഇപ്പോൾ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ട്രക്കുകൾ ഇപ്പോൾ റഫ അതിർത്തിയിൽ നിന്ന് ഗസയിലേക്ക് വരികയാണെങ്കിൽ അതിനെ നിയന്ത്രിക്കുന്നതുമായി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതെല്ലാം ഇപ്പോൾ ഹമാസ് തന്നെയാണ്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ യുദ്ധത്തിൽ ജയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവർ ഇപ്പോൾ ഉള്ളതും ഒരു അപകട നിലയിൽ തന്നെയാണ്. ഈ വിഷയത്തിനിടയിൽ തന്നെ, അതായത് ഈജിപ്തിൽ നടത്തിയിരിക്കുന്ന ഈജിപ്തിൽ കഴിഞ്ഞ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാറിന് ശേഷം രണ്ട് സൈനികർ കൊല്ലപ്പെടുകയും ഒരാൾക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്ത വിവരം ഇസ്രായേൽ സൈന്യം തന്നെ, I D F തന്നെ സ്ഥിരീകരിച്ചു. ഹമാസിന് ഈ ഗസയ്ക്ക് നേരെ ആക്രമണം ഉണ്ടാവുകയും പലസ്തീനെ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും സുരക്ഷിതമായിരിക്കുന്ന ഇടത്തിൽ വലിയ സൈനിക സംവിധാനവും വ്യൂഹങ്ങളൊക്കെ നിലനിൽക്കെ എങ്ങനെ I D F സൈന്യം മരണപ്പെട്ടു എന്നതിന് ഒരു വിശദീകരണം നൽകാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുന്നില്ല. I D എഫിനോട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. പത്രക്കാർ ചോദിച്ചു, യുദ്ധം നടക്കുന്നില്ല, ഏറ്റുമുട്ടുകളില്ല, ഹമാസിൻ്റെ ശല്യമുണ്ടാവും എന്ന് പേടിക്കേണ്ടതില്ല, കാര്യം നിങ്ങളുള്ളതെല്ലാം അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു പ്രത്യേക പ്രദേശത്താണ്. അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് ദൂരം ദൂരത്താണ് ഈ പറയപ്പെട്ട ഗസയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഒഴിഞ്ഞിരിക്കുന്ന ഒരു പ്രദേശത്തിൻ്റെ ഭാഗത്താണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അവിടെ എങ്ങനെ ഇത്രയും സുരക്ഷിതമായിരിക്കുന്ന മേഖലയിൽ എങ്ങനെ സൈനികർ കൊല്ലപ്പെട്ടു എന്നത് വിശദീകരിക്കാൻ വേണ്ടി പോലും യഥാർത്ഥത്തിൽ I D എഫിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ഭയപ്പെടുന്ന കാര്യം ഗസയുടെ അധികാരങ്ങൾ വീണ്ടും ഹമാസിലേക്ക് വന്നു ചേരുമോ എന്ന് പേടിക്കുന്നു. ജനാധിപത്യ പ്രക്രിയ പ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ട ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമാണ് ഹമാസ് എന്നതിനാൽ നൂറ് ശതമാനം ഗസക്കാർക്ക് ഹമാസിനെ ഒഴിവാക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് മാത്രമല്ല, ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടി അവർ സ്വയം തന്നെ ബലിയർപ്പിക്കാൻ തയ്യാറായിരിക്കുന്ന വിഭാഗമാണ് എന്നാണ് വിലയിരുത്തുന്നത്.
അവിടെ നഷ്ടത്തിൻ്റെ കണക്കുകൾ നോക്കുന്ന സമയത്ത് ഹമാസ് ഭരണ സംവിധാനത്തിൽപ്പെട്ട ഹമാസിന് ഭീമമായിരിക്കുന്ന നഷ്ടങ്ങളുണ്ടായത്. ഈ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു, ഈ സൈനിക കമാൻഡർ അടക്കമുള്ള ഒരുപാട് ആൾക്കാർ കൊല്ലപ്പെട്ട വിവരങ്ങൾ സ്ഥിരീകരിക്കപ്പെട്ടു. പിന്നീട് അവരുടെ കുടുംബവും അവരുടെ ബന്ധങ്ങളും അകന്നു പോകുന്ന രീതിയിലുള്ള വലിയ സ്ഫോടനത്തിൽ സ്ഫോടനങ്ങളുണ്ടായി. പരസ്പരം ഹമാസിൻ്റെ ആളുകൾക്ക് ബന്ധപ്പെടാൻ സാധിക്കാത്ത വിധമുള്ള അക്രമ പരമ്പരയാണ് കഴിഞ്ഞ രണ്ട് വർഷം നടന്നത്, ആ ഭാ ഇസ്രായേലിൻ്റെ ഭാഗത്തോളം പറയുമ്പോൾ. എന്നാൽ ഹമാസിൻ്റെ ഭാഗത്തോളം പറയുന്ന സമയത്ത് അവർ ഇങ്ങനെ വളരെ സിമ്പിളായ രീതിയിൽ പറയുന്നു, ഒരുപാട് തങ്ങളുടെ നേതാക്കന്മാർ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇനിയും ഒരുപാട് കൊല്ല നേതാക്കന്മാർ അതിന് പിന്തുടർച്ചാവകാശമായിട്ടുണ്ട്. മരണം എന്ന് പറഞ്ഞാൽ ഹമാസ് ഗസയിൽ ചേ ഹമാസിൻ്റെ കൂടെ ചേരുക എന്ന് പറഞ്ഞാൽ മരണം പ്രതീക്ഷിക്കുന്നവർക്ക് മാത്രം ചേരാനുള്ളതാണ് ഈ മേഖല. അതുകൊണ്ട് മരണത്തെക്കുറിച്ച് സംസാരിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഇവരുടെ ഭാഗത്തുനിന്ന് പുറത്തു വരുന്ന വിവരം. എന്നാൽ ഇസ്രായേലിൻ്റെ ഗസയിൽ ഇതുവരെയുള്ള അധിനിവേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇസ്രായേലിൻ്റെ ഇടപെടലുകൾ നൂറ് ശതമാനം പരാജയമാണെന്ന് ഏറെക്കുറെ അവർ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. അവിടെ രണ്ട് വർഷമായിട്ടും ഹമാസിൽ നിന്ന് പല ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കാൻ സാധിച്ചിട്ടില്ല, ഹമാസിനെ ഇല്ലാതാക്കാൻ സാധിച്ചിട്ടില്ല, ആയുധശേഖരം നശിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല, ഇനി മേലിൽ ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്താൻ സാധിച്ചിട്ടില്ല. ഇങ്ങനെ പോകുന്നു സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങൾ ഇപ്പോഴും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നു. മാത്രമല്ല, ഇറാന് നേരെ അവർ നടത്തിയിരിക്കുന്ന ഒരു യുദ്ധം അല്ലെങ്കിൽ ആക്രമണം ചരിത്രത്തിലെ ഏറ്റവും വലിയ നാണക്കേട് അമേരി ഇസ്രായേൽ ഇപ്പോഴും അനുഭവിക്കുകയാണ്, കൂടെ അമേരിക്ക. അതിൻ്റെ കാര്യം അവർ പറയുന്നത്, തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇരുപതോളം യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ പത്തിലധികം യുദ്ധങ്ങൾ മാരക യുദ്ധങ്ങളാണ്. കൃത്യമായ രീതിയിൽ ഒരു യുദ്ധത്തിൽ പോലും ശത്രുപക്ഷത്തുള്ള അറബ് മുസ്ലിം രാജ്യങ്ങൾ വിജയിച്ചിട്ടില്ല. ഒന്ന് രണ്ട് യുദ്ധം കരാർ വ്യവസ്ഥ പ്രകാരം അവസാനിച്ചു, ആരും ജയിക്കുകയും തോൽക്കുകയും ചെയ്യാതെ എന്നുള്ളത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാ യുദ്ധത്തിലും ജയിച്ചത് ഇസ്രായേൽ തന്നെയാണ്. അപ്പോൾ ഇസ്രായേലിന് ഇസ്രായേൽ ലോകത്തോട് അത് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്, ലോകം അത് വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട്. തൊള്ളായിരത്തി അറുപത്തി ഏഴ് അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ആ വലിയ മുന്നേറ്റം ഇന്നും ലോക ചർച്ചയാണ്, എങ്ങനെ നടന്നു എന്നുള്ളത്. അത്ഭുതകരമായിരിക്കുന്ന ഒരു സംഭവമായിരുന്നു. ആറ് രാജ്യങ്ങളാണ് ആ യുദ്ധത്തിൽ പങ്കെടുത്തത്. വളരെ പെട്ടെന്ന് തന്നെ ആ യുദ്ധത്തെ അതിജീവിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചു. അവർ വിജയമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇങ്ങനത്തെ സ്ഥിതിവിശേഷമാണ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. എന്നാൽ ഇത്രയൊന്നും സൈനികപരമായിരിക്കുന്ന ബലമോ ശക്തിയോ സാമ്പത്തികപരമായിരിക്കുന്ന മുന്നേറ്റമോ ആയുധപരമായിരിക്കുന്ന ബലമോ ഇല്ലാത്ത വിഭാഗമാണ് ഗസയിൽ പ്രവർത്തിക്കുന്ന ഹമാസ്. ഇത്രയും ആറ് രാജ്യങ്ങളോട് യുദ്ധം ചെയ്ത് വിജയിച്ച ഒരു രാജ്യത്തിൻ്റെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ലോകം അതിശയിച്ചതാണ്. ഇപ്പോൾ എന്നിട്ട് ഇവരുമായിട്ട് യുദ്ധത്തിൽ ആ യുദ്ധം തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞു. യാതൊരു വിജയവും, ഞങ്ങൾക്ക് ഇന്നൊരു വിജയം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിൻ്റെ I D എഫിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ലോകത്തോട് സംസാരിക്കേണ്ടത് ഞങ്ങൾ ഇത്രയും കാലം രണ്ട് വർഷം യുദ്ധം ചെയ്തിട്ട് ഇന്നെ വിജയങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളത്.
അതുപോലും പറയാൻ പറ്റാത്ത വിധം ദയനീയപരമായിരിക്കുന്ന ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ അനുഭവിക്കുന്നത് എന്നുള്ള ചുരുക്കം. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയുടെ നിയന്ത്രണം ഏറ്റെടുക്കുക എന്നുള്ള വലിയ താല്പര്യമുള്ള കാര്യമാണ്. അതിനൊരു പ്രത്യേകമായിരിക്കുന്ന ഒരു സംഘത്തെ ഹമാസിനെതിരെ അവിടെ വിമതപക്ഷമായി അവർ സൃഷ്ടിക്കുകയും സാമ്പത്തിക ആയുധ സഹായങ്ങളൊക്കെ നൽകുകയും ചെയ്തിരുന്നു. അവർ നൽകിക്കൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്, നൽകുക നൽകിക്കൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ കരാർ വ്യവസ്ഥ പ്രകാരം ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം ആദ്യഘട്ടത്തിൽ മാറി നിൽക്കണം എന്ന് ഈ രാഷ്ട്രങ്ങൾ പറഞ്ഞതോടുകൂടി, അല്ലെ മധ്യസ്ഥർ പറഞ്ഞതോടുകൂടി ആ മേഖലയിൽ നിന്ന് ഇസ്രായേൽ മാറി തുടങ്ങി. മാറി തുടങ്ങിയതോടുകൂടി വിമതപക്ഷത്തിന് വേണ്ട വിധം ആയുധങ്ങൾ ലഭ്യമല്ലാതായി. ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ ഹമാസ് അത് മുതലെടുത്തു. അവർ അറസ്റ്റ് ചെയ്യുകയോ വെടിവെച്ച് കൊല്ലുകയോ ചെയ്തു. അപ്പോൾ ഇസ്രായേലുമായിട്ട് അവർക്ക് ചേർന്ന് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ അത് വലിയ പ്രതിസന്ധിയായി. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കുറുക്കൻ്റെ ബുദ്ധിയാണ് യഥാർത്ഥത്തിൽ ഹമാസിനെതിരെ വിമതപക്ഷത്തെ സൃഷ്ടിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ശത്രു കൃത്യമായിരിക്കുന്ന ശത്രുപക്ഷമായിരിക്കുന്ന ഇസ്രായേലിനെ ശ്രദ്ധിക്കാതെ പലസ്തീനികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ച് കളിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരും. അതായിരുന്നു ഇസ്രായേൽ കണക്ക് കൂട്ടിയത്. പക്ഷേ അത് യഥാർത്ഥത്തിൽ വളരെ പെട്ടെന്നുണ്ടായിരുന്ന പിന്മാറ്റത്തോടു കൂടി ആയുധ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നൽകാൻ പോലും സാധിക്കാത്ത വിധം ഇസ്രായേൽ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പോൾ അവരിലെ അവരിൽപ്പെട്ട മുപ്പത്തിയൊന്ന് പേര് രാജ്യദ്രോഹ കുറ്റം ചുമത്തിക്കൊണ്ട് ഹമാസ് വെടിവെച്ച് കൊന്നു. വെടിവെച്ച് കൊന്നത് പരസ്യപ്പെടുത്തുകയും അതിൽ ഓരോരുത്തരുടെ പേര് വിവരങ്ങളും കാര്യങ്ങളും പറയുകയും ചെയ്തു. അതിൽ മുപ്പത്തിയൊന്ന് പേരും യഥാർത്ഥത്തിൽ ഇസ്രായേലി ചാരന്മാരായിരുന്നു എന്നുള്ളതാണ്. അതിലൊരുപാട് തെളിവ് കാര്യങ്ങളൊക്കെ ഹമാസിൻ്റെ ഭാഗത്തുനിന്ന് പുറത്ത് വിടുകയും ചെയ്തു. അവർ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന പ്രവർത്തനം ചെയ്ത രാജ്യദ്രോഹികളെ അവർക്ക് പരമാവധി നൽകാൻ പറ്റുന്ന ശിക്ഷ, വധശിക്ഷ ഞങ്ങൾ വിധിക്കുന്നു എന്നുള്ളതാണ്. മുപ്പത്തൊന്ന് പേർക്ക് വധശിക്ഷ നടപ്പിലാക്കുന്ന സമയത്തും ഈ കാര്യങ്ങൾ വായിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ശിക്ഷ നടപ്പിലാക്കിയത് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഗസയിലുള്ള ഇസ്രായേലിൻ്റെ ഹമാസിൻ്റെ പിന്മാറ്റവുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങൾ എന്ത് നടപടിയെടുക്കാൻ സാധിക്കും എന്ന് ഇസ്രായേൽ അമേരിക്കയോട് ചോദിച്ചിട്ടുണ്ട്. ഏത് കാര്യത്തിലാണ് നമുക്കത് നീക്കുപോക്കുകൾ നടത്താൻ വേണ്ടി സാധിക്കുക എന്നുള്ളത്. അപ്പോൾ തന്ത്രപ്രധാനമായിരിക്കുന്ന ഒരു ഐഡിയ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ അത് ചെയ്യാൻ വേണ്ടി പറ്റൂ. ആ തന്ത്രപ്രധാനമായിരിക്കുന്ന ഐഡിയ ആണ് വിമതപക്ഷത്തെ സൃഷ്ടിക്കുക എന്നത്. അതിൽ അവർ പരാജയപ്പെട്ടു നൂറ് ശതമാനവും. അപ്പോൾ ഇപ്പോൾ വ്യത്യസ്ത മേഖലയിലേക്ക് ഹമാസിൻ്റെ സൈന്യം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ ഭയപ്പാട് അമേരി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാക്കുന്ന കാര്യമാണ്. അവർ പരസ്പരം ഇനിയൊരു ഏറ്റുമുട്ടൽ സാഹചര്യം ഉണ്ടായാൽ ഭീമമായിരിക്കുന്ന നഷ്ടം ഇസ്രായേലിന് ഉണ്ടാവുന്ന തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇതും ഇസ്രായേലിനെ വല്ലാത്ത രീതിയിൽ ചൊടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇറാൻ്റെ പ്രോക്സി വിഭാഗം ലോകത്തെമ്പാടും, അതായത് ഇസ്രായേലിൻ്റെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിലുള്ള എല്ലാ വിഭാഗത്തെയും ഇറാൻ സംഘടിപ്പിക്കുകയാണ്, ഏകോപിപ്പിക്കുകയാണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് സർവ്വമേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താൻ വേണ്ടി സാധിക്കും എന്നവർ വിലയിരുത്തുന്നു. ഇങ്ങനത്തെ ഒരു യുദ്ധ സാഹചര്യങ്ങളും സംവിധാനങ്ങളും ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഗസ അതിർത്തി കടന്നുകൊണ്ട് ഭക്ഷ്യധാന്യങ്ങളുമായിട്ട് എത്തുന്ന വാഹനങ്ങളെ നിയന്ത്രിക്കുന്നത് ഇപ്പോൾ ഹമാസിൻ്റെ ആളുകളാണ് എന്ന് പറയുന്നു. യു എൻ സഭയുടെയും ഈ യു എൻ സംവിധാനത്തെ ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വിഭാഗം മാത്രമാണ് ഭക്ഷ്യധാന്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയ ആൾ എന്ന് ഇതിൻ്റെ ഇടയിൽ തന്നെ യു എൻ പറഞ്ഞതാണ്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, അവിടെ ഭക്ഷ്യധാന്യങ്ങൾക്ക് വേണ്ടി വരി നിൽക്കുന്നവരെ പോലും ഇസ്രായേൽ വെടിവെച്ച് കൊല്ലുകയും അത്തരം വെടിവെപ്പിൽ നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ട വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നിത്യേന എന്നോണം പത്തും ഇരുപതും പേരെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊരു ആനന്ദമായിരുന്നു. മനുഷ്യ ജീവനാണ് എന്ന് വില പോലും കൽപ്പിക്കാത്ത രീതിയിൽ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനമായിരുന്നു യഥാർത്ഥത്തിൽ ഇസ്രായേൽ ചെയ്തത് എന്ന് ചുരുക്കം. അപ്പോൾ ഈ സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ മേഖലയിൽ ഒന്നുകിൽ I D F ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം, ഒന്നുകിൽ ഞങ്ങളെ ഗസയുടെ പൂർണ്ണാധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സമ്മതം തരിക, അതോടൊപ്പം തന്നെ അമേരിക്ക അടക്കമുള്ള യുദ്ധ സംവിധാന കാര്യങ്ങളും ഒരുക്കുക. അതല്ല, അത് അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്കില്ലെങ്കിൽ ഗസയുടെ പ്രദേശത്തുനിന്ന് ഞങ്ങളെ മാറ്റുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഇസ്രായേലിൻ്റെ പ്രദേശത്തേക്കാക്കുക. ഗസയുടെ അവരുടെ ഭൂപ്രദേശത്ത് ഞങ്ങൾ നിൽക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണമില്ല എന്ന് മാത്രമല്ല, അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വലിയ രീതിയിലുള്ള അപകടങ്ങളുണ്ടാവും. ഇരുപത്തിനാല് മണിക്കൂറും ഉറങ്ങാത്ത രീതിയിൽ കാവലിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഈ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യത്തിൽ ഉണ്ടാകുന്നത് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന രീതിയിലാണ് എപ്പോഴും തങ്ങളെ ആക്രമിക്കപ്പെട്ടേക്കാം എന്ന് ഇസ്രായേൽ ഭയപ്പെടുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അത് ഹമാസിൻ്റെ ആളുകൾ തന്നെ ആയിക്കോളുന്നില്ല, പലസ്തീനികൾ ഒന്നടങ്കം ഇപ്പോൾ കൃത്യമായ രീതിയിൽ ഇസ്രായേലിനെതിരെ മാറിയിരിക്കുന്നു. അപ്പോൾ അവസരങ്ങളും സാഹചര്യങ്ങളും വരുന്ന സമയത്ത് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പക്ഷേ അവർ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്നുകൂടി വിലയിരുത്തുകയാണ്. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഈ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ നിലനിൽക്കുന്നത്. അപ്പോൾ ഭക്ഷ്യധാന്യങ്ങളുമായി എത്തുന്ന സമയത്ത് തന്നെ അതിൻ്റെ നിയന്ത്രണം ഹമാസ് ഏറ്റെടുക്കുന്നു, അവർ ഭക്ഷ്യധാന്യം വിതരണം ചെയ്യുന്നു. ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഹമാസിൻ്റെ കൈവശത്തിലേക്ക് എത്താൻ പാടില്ല, അങ്ങനെ എത്തിയാൽ വലിയ രീതിയിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. എന്നാൽ വിതരണം ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഗസയിലേക്ക് വന്നോളൂ എന്ന് അമേരിക്കയോട് പറഞ്ഞിരിക്കുന്ന വിവരങ്ങളും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പറഞ്ഞത് ഇതിനിടയിൽ വലിയ വിവാദമായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് യഥാർത്ഥത്തിൽ അവിടുത്തെ സാഹചര്യ സാഹചര്യങ്ങളും കാര്യങ്ങളും പോകുന്നത്. ട്രംപിന് പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരു ദൗത്യമാണ് യഥാർത്ഥത്തിൽ ഗസയിലേത് എന്നുള്ളതാണ് പുതിയ അഭിപ്രായങ്ങളും നിലപാടും രാഷ്ട്രീയ നിരീക്ഷകരുടെ ഭാഗത്തൊക്കെ വരുന്നത്. അതിലവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഒരു പൂർത്തീകരണം ലക്ഷ്യമായിട്ടില്ല. ഈ യുദ്ധത്തിൽ ഇസ് അമേരിക്ക പൂർണ്ണമായി പരാജയപ്പെട്ടു. ചെങ്കടലിൽ യമനുമായി പരാജയപ്പെട്ട പോലെ തന്നെയാണ് ഗസയിൽ യഥാർത്ഥത്തിൽ ഹമാസുമായിട്ട് പരാജയപ്പെടുന്നത്. ഈ ഒരു നിരാശ എങ്ങനെ ഈ അനുകൂലമായിരിക്കുന്ന സാഹചര്യത്തിലേക്ക് പ്രതിഫലിപ്പിക്കും എന്ന കാര്യം ഇസ്രായേലും അമേരിക്കയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച നടത്തട്ടെ എന്നുള്ള ഒരു വാക്കുകൂടിയാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷം, അമേരിക്കൻ പ്രതിപക്ഷം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്.